ആറു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വിധി. പെരിയ ഇരട്ടക്കൊലക്കേസിൽ പത്തു പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും പത്ത്, പതിനഞ്ച് പ്രതികൾക്കുമാണ് ഇരട്ട ജീവപര്യന്തവും രണ്ട് ലക്ഷം പിഴയും വിധിച്ചിരിക്കുന്നത്. മുൻ M L A K V കുഞ്ഞിരാമനടക്കം നാല് സി പി എം നേതാക്കൾക്ക് അഞ്ചു വർഷം തടവും പിഴയുമാണ് ശിക്ഷ. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയാണ് ഇന്ന് വിധി പറഞ്ഞത്. ആറു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനും ഇരുപത് മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ശേഷമാണ് ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷ വിധിച്ചത്. കേസിൽ പതിനാല് പേർ കുറ്റക്കാരാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. കൊലപാതകം നടന്ന് ആറു വർഷത്തിനു ശേഷമാണ് ഇരുപത്തിനാല് പ്രതികളിൽ പതിനാല് പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത്. സംഘത്തിലെ എട്ട് പേർക്കെതിരെയും കൊലപാതകം, ഗൂഢാലോചന കുറ്റങ്ങളാണ് തെളിഞ്ഞത്. കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവരിൽ സി പി എമ്മിലെ നാല് പ്രധാന നേതാക്കളാണുള്ളത്. ഇതിൽ കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളതായി കണ്ടെത്തിയ ഒന്നാം പ്രതി A Peethambaran C P M Periya local committee മുൻ അംഗമാണ്. പ്രതികളെ സഹായിച്ചതിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ പതിനാലാം പ്രതി കെ മണികണ്ഠൻ ഉദുമ ഏരിയ മുൻ സെക്രട്ടറിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. ഇരുപതാം പ്രതി കെ വി കുഞ്ഞിരാമൻ ഉദുമ മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. ഇരുപത്തിയൊന്നാം പ്രതി രാഘവൻ വെളുത്തോളി പാക്കം ലോക്കൽ മുൻ സെക്രട്ടറിയും വ്യാപാരി വ്യവസായി സമിതി നേതാവുമാണ്. അതേസമയം വധശിക്ഷയാണ് പ്രതീക്ഷിച്ചതെന്നും വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ലെന്നും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബാംഗങ്ങൾ പ്രതികരിച്ചു. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.